ഇറാന്റെ മുന്നറിയിപ്പ് അറം പറ്റിയ സംഭവമാണ് ഇപ്പോൾ ഖത്തറിന് നേരെ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന സൈനികമായിരിക്കുന്ന ആക്രമണം. വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ പല ഘട്ടങ്ങളിലായി അറബ് രാജ്യങ്ങളോട് ഇറാൻ മുന്നറിയിപ്പായിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. ഒരിക്കലും അവരെ വിശ്വസിക്കാൻ പറ്റില്ല, അവർ ചതിയന്മാരാണ്, സാഹചര്യങ്ങളും അവസരവും നോക്കി നമ്മളെ അവരാക്രമിക്കും, അവർക്ക് കൃത്യമായിരിക്കുന്ന ലക്ഷ്യവും അജണ്ടയുമുണ്ട്. അതവർ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞതാണ്. വളരെ പ്രാധാന്യമായ രീതിയിൽ UN സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകം നോക്കി നിൽക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഇസ്രായേൽ ഒരു സാമ്രാജ്യമായിട്ട് വികസിക്കാൻ ഇനി ഒരുപാട് കാലമൊന്നുമില്ല. അതിൽ തങ്ങൾ സിറിയയും ലബനാനും ഈജിപ്തും അടക്കം ജോർദാനും അടക്കമുള്ള രാജ്യത്തിന് പുറമെ ഗൾഫ് കൺട്രിയിലെ പ്രധാന രാജ്യമായിരിക്കുന്ന സൗദി അറേബ്യയും ഞങ്ങളുടെ ലക്ഷ്യത്തിലുള്ളതാണ്. ഏകദേശം സൗദി അറേബ്യയുടെ മധ്യഭാഗം കൂടി കൂട്ടിച്ചേരുന്ന സമയത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം രൂപം പ്രാപിക്കുക. അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ കണ്ണുകളെത്താത്ത ഒരു ദേശഭാഗം പോലും അറബ് നാട്ടുകളിൽ ശേഷിക്കുന്നില്ല എന്നുകൂടി പറഞ്ഞു വെച്ചു. ഈ കാര്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ അന്നത്തെ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കൂടിയിരിക്കുന്ന അറബ് മുസ്ലിം ഉച്ചകോടിയോടനുബന്ധിച്ച് ചില കണിശമായിരിക്കുന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നിങ്ങൾ പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയിട്ടും നിങ്ങളത് തുടരാൻ വേണ്ടിയിട്ടുമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കാര്യം, ശത്രു നമ്മുടെ മുറ്റത്തെത്തിയിരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യണം? അത് തിരിച്ചറിയാൻ അറിയണം. അതിന് ചില നിർദ്ദേശങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക എന്നുള്ളത് വെറുതെ ഒരു വാക്കുകൊണ്ടുള്ള ബഹിഷ്കരണമല്ല. പകരം അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയും അവരുമായി നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും ആ രാജ്യം ഭീകരരാജ്യമാണെന്നും ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഭീകരരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നും പരസ്യമായിട്ട് നിങ്ങൾ പറഞ്ഞ് അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണം. അബ്രഹാം കരാറിൽ നിന്ന് പതുക്കെ പതുക്കെ മാറി നിൽക്കുന്നത് ഉചിതമല്ല. പകരം എന്ത് ചെയ്യണം? ആ കരാർ തന്നെ റദ്ദായിട്ടുണ്ട് എന്നുള്ളതും ഞങ്ങൾക്ക് തുടരാൻ താല്പര്യമില്ലെന്നും ഔദ്യോഗികമായിട്ട് പറയുകയും വേണം. പിന്നീട് ഈ ഇസ്രായേൽ രാജ്യവുമായിട്ട് ചില അറബ് രാജ്യങ്ങൾക്ക് പല തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ വിച്ഛേദിക്കണം എന്ന് മാത്രമല്ല, അവരിലേക്ക് എത്തുന്ന തരത്തിൽ ഒരു പ്രൊഡക്റ്റുകളും ഒരു നിർമ്മിത വസ്തുക്കളും അയക്കാൻ പാടില്ല. അവരിൽ നിന്ന് ഒന്നും സ്വീകരിക്കാൻ പാടില്ല.
അവരുടെ ആകാശങ്ങൾക്ക് നിങ്ങളുടെ ആകാശം വിട്ടുകൊടുക്കാൻ പാടില്ല. അവരുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത പണങ്ങൾ നിങ്ങൾ വിഡ്രോ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ തുടങ്ങി വളരെ കണിശമായിരിക്കുന്ന ചില നിലപാടുകളാണ് പറഞ്ഞത്. പക്ഷേ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിച്ചത് അമേരിക്കയുടെ കീഴിലാണ്, അവർക്ക് സുരക്ഷിതത്വം നൽകും, അമേരിക്ക നൽകും, അതിനുള്ള എല്ലാ കരാർ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അമേരിക്കയുമായിട്ട് തങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന കാര്യങ്ങളൊക്കെ ആര് പറഞ്ഞു? അറബ് രാജ്യങ്ങൾ പറഞ്ഞു, അല്ല അവർ വിശ്വസിച്ചു. വെറുതെ ആയിരുന്നു. ഇറാൻ പറഞ്ഞിടത്തായിരുന്നു യാഥാർത്ഥ്യം. 979-ൽ ഇസ്ലാമിക വിപ്ലവം ഇറാനിൽ നടക്കുകയും ആയത്തുള്ള അലി കൊമേനി അന്ന് അധികാരത്തിലേറുകയും ചെയ്തതോടനുബന്ധിച്ച് ചില കർശനമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇറാൻ്റേതായി ലോകത്തോട് അദ്ദേഹം പറഞ്ഞു, സംസാരിച്ചു. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. തീർച്ചയായിട്ടും അവർ നമ്മുടെ നേരെ വരിക തന്നെ ചെയ്യും. അവർ എന്ന് വെച്ചാൽ ആര്? ഇസ്രായേൽ നമ്മുടെ നേരെ വരിക തന്നെ ചെയ്യും, അതിൽ സംശയ കാര്യങ്ങളൊന്നുമില്ല. അവരെ ഒതുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകോപിക്കുകയും ശക്തി സംഭരിക്കുകയും സൈനികപരമായിരിക്കുന്ന ബലം ഉണ്ടാക്കുകയും അതിർത്തിയെ സംരക്ഷിക്കുകയും ചെയ്യേണ്ട രീതികൾ അല്ലെങ്കിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മറന്നു പോവാത്ത രീതിയിൽ ആലോചന നടത്തുകയും അത് നിർമ്മിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധം, ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഒരു തരത്തിലും അംഗീകരിക്കുകയോ ഒരു കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോട് സഹകരിക്കുകയോ ചെയ്യാൻ പാടില്ല. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെ, അതായത് അമേരിക്കയും ഇസ്രായേലും അല്ലാത്ത ഏതൊക്കെ രാജ്യങ്ങളുമായി നമ്മൾക്ക് സഹകരിക്കാൻ പറ്റുമോ ആ രാജ്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കണം. അത് റഷ്യ, അത് അന്നത് സോവിയറ്റ് യൂണിയനാണ്, സോവിയറ്റ് യൂണിയനെ ഉദ്ദേശിച്ചിട്ടാണ്, ചൈനയെ ഉദ്ദേശിച്ചിട്ടാണ്, കൊറിയ ഉദ്ദേശിച്ചിട്ടാണ് സഹകരിക്കുന്ന മറ്റെല്ലാ രാജ്യങ്ങളും അമേരിക്കയ്ക്ക് ബദലായി നിലനിൽക്കുന്ന സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണോ അവരോടൊപ്പം ചേർന്ന് സഹകരിക്കണമെന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതൊന്നും വകവെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ അമേരിക്ക സഹായിക്കും എന്ന് കരുതി ഇപ്പോഴത്തെ അക്രമമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്താ? അമേരിക്കയാണ് ഒറ്റുകൊടുത്തത്. എല്ലാവിധ റൂട്ടും കാര്യങ്ങളും ക്ലിയർ ആയി കൊടുത്ത് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാമായിരുന്നു ഇസ്രായേൽ ആക്രമിക്കുമെന്ന്. അതല്ലെങ്കിൽ ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട് അങ്ങ് അക്രമം നടത്തുകയാണെന്നുള്ളത്. പക്ഷേ അത് ഉണ്ടാവില്ലെന്ന് വിശ്വസിച്ചു, അങ്ങനെ വിഡ്ഢികളെ പോലെ ആയി നിന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ എന്തുണ്ടായി? അവസരം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിച്ചു. കാരണം അമേരിക്ക പറഞ്ഞിട്ടുണ്ട് ആക്രമിക്കാൻ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം എന്ത് ചെയ്തു? ഇസ്രായേൽ ആക്രമിച്ചു. അതിന് നാശവും നഷ്ടങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ആരിലാണോ വിശ്വാസം അർപ്പിച്ചത്, ആ വിശ്വാസം അർപ്പിച്ച വിഭാഗം തന്നെ ഒറ്റുകൊടുക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ മുമ്പ് ഇറാൻ എങ്ങനെയാണോ പറഞ്ഞത് ആ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങളെത്തി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 980-ൽ പറഞ്ഞ ആ കാര്യത്തിന് ശേഷം 2024-ൽ അത് വീണ്ടും പറഞ്ഞു. അന്ന് ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ് പറഞ്ഞത്, ആയത്തുള്ള അലി ഖംനായിയാണ് ഇന്നത്തെ സുപ്രീം ലീഡറായിട്ട് നിൽക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് ഇബ്രാഹിം റൈസി. ഇബ്രാഹിം റൈസി എന്ത് പറഞ്ഞു? നിങ്ങൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം, അവരെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവർ നമ്മളെ ആക്രമിക്കും, യാതൊരു സംശയമില്ല, അവർ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട്.
അവരെ വിശ്വസിച്ചുകൊണ്ട് ആയുധ കച്ചവടം നടത്താൻ പാടില്ല. അവരിൽ നിന്ന് നിങ്ങൾ ആയുധങ്ങൾ വാങ്ങുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അവർക്കറിയാം, നിങ്ങൾ എവിടെയാണ് സൂക്ഷിക്കുന്നത് എന്നും അറിയാം, അതെങ്ങനെ ആരാണ് അത് ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചും അറിയാം. നിങ്ങളുടെ സൈനിക കമാൻഡർമാരെക്കുറിച്ചും അതിന്റെ നേതൃത്വത്തെക്കുറിച്ചും അതിന്റെ സംവിധാനത്തെക്കുറിച്ചും നിങ്ങൾ സൂക്ഷിക്കുന്ന ആയുധത്തെക്കുറിച്ചും എല്ലാം കൃത്യമായി അറിയുന്ന ഒരു രാജ്യത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ആയുധങ്ങൾ വാങ്ങാൻ പാടില്ല. അത് നിങ്ങൾക്ക് അപകടം ചെയ്യും. ഇപ്പോൾ ഈ ഇസ്രായേലിൽ നിന്ന് ഖത്തറിനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ വിമാനം ഈ ആകാശത്തിലൂടെ പറക്കുന്ന സമയത്ത് എന്തുകൊണ്ട് അമേരിക്ക അത് കണ്ടുപിടിക്കാൻ പറ്റില്ല? സുരക്ഷിതത്വം നൽകേണ്ടത് അവരാണല്ലോ. മാത്രവുമല്ല, ഇസ്രായേലിൽ നിന്നാണ് അക്രമം ഉണ്ടായതെന്ന് അതിനെക്കുറിച്ച് സ്ഥിരീകരണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അവിടെ നിന്നാണ് അക്രമം ഉണ്ടായത് എങ്കിൽ നേരിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഖത്തർ. അവിടെ നിന്ന് ജോർദാൻ കഴിഞ്ഞ് സൗദി അറേബ്യ കഴിഞ്ഞിട്ട് വേണം ഈ പറയപ്പെട്ട സ്ഥലത്തെത്താൻ. അപ്പം അങ്ങനെ ആ സമയത്ത് ഈ രണ്ട് രാജ്യങ്ങളുടെ ആകാശത്തിലൂടെ കയറി വന്നിട്ട് പോലും അവരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിന് അതീവമായിരിക്കുന്ന ഗൗരവമുണ്ട്. അമേരിക്ക വളരെ കൃത്യതയോടുകൂടിയാണ് ഈ പ്രവൃത്തി ഒപ്പിച്ചത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ സുരക്ഷിതമല്ലെന്ന് അവർക്ക് ബോധ്യമായിരിക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറാന് ബോധ്യമായ കാര്യം പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അറബ് രാജ്യങ്ങൾക്ക് ബോധ്യമായത് എന്ന് ചുരുക്കം. ഖത്തറിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ മറ്റെല്ലാ അറബ് രാജ്യങ്ങളെയും ഇസ്രായേലിനെ ആക്രമിക്കുക. അതിന്റെ കാര്യം ഏറ്റവും വലിയ ബന്ധം അമേരിക്കയുമായിട്ടുള്ളത് ഖത്തറുമായിട്ടാണ്. ഖത്തറും ഈ മേഖലയിലുള്ള അറബ് രാജ്യങ്ങളിലെ മേഖലയിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന അമേരിക്കയുടെ എയർബേസ് പ്രവർത്തിക്കുന്നത് ഖത്തറിലാണ്. മാത്രവുമല്ല, ഖത്തറും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദവും വലിയ ബന്ധവുമാണ്. അത്രയും ബന്ധം അത് സമാനമായ രീതിയിലെങ്കിലും അത്ര ഇല്ലെങ്കിൽ പോലും ഇസ്രായേലുമായിട്ട് ഖത്തറിന് ബന്ധമുണ്ട്. 250 ചില്ലാനും ഹമാസ് ഈ ബന്ദികളെ, ഇസ്രായേൽ ബന്ദികളെ ഹമാസ് പിടിച്ചു കൊണ്ടുപോയിട്ട് 200 പേരെയും മോചിപ്പിക്കാൻ വളരെ കണിശമായ രീതിയിലുള്ള നിലപാടോട് കൂടിയിട്ട് രണ്ട് രാജ്യങ്ങളെയും യോജിപ്പിച്ചത് ഖത്തറാണ്. അങ്ങനെയാണ് 200 ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടത്. അപ്പോൾ അത്രയും ഇടപെടലുകൾ ഉണ്ടാവുന്നത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ബന്ധമെല്ലാം മുറിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായത് എന്ന് ചുരുക്കം. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇറാൻ പറഞ്ഞു വെച്ചതാണ്. കാര്യമെന്ന് പറഞ്ഞാൽ അവർ അവരുടെ കാര്യ നിലപാടിന് വേണ്ടിയിട്ടും അവരുടെ ഈ മെച്ചത്തിന് വേണ്ടിയിട്ടും നിങ്ങളെ ഉപയോഗിക്കുന്നൊരു സ്ഥിതി മാത്രമാണ് ഉണ്ടാവുക. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുന്നൊരു സംവിധാനം ഉണ്ടാവില്ല. ഞങ്ങൾ കൃത്യമായ രീതിയിൽ അമേരിക്കയെക്കുറിച്ചും ഞങ്ങൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെക്കുറിച്ചും പഠിച്ചവരാണ്. പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്ന സമയത്ത് അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മറ്റ് ലോക അറബ് രാജ്യങ്ങളിലും കൂടി സംയുക്തമായി ചേർന്നുകൊണ്ട് അടുത്ത ബദൽ സംവിധാനം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഗൗരവപരമായി തന്നെ ആലോചിക്കുകയാണ്. കാര്യം ഇത് ഇനി വരാൻ പോകുന്നത് ഓരോരുത്തരുടെയും നേരെ വരും എന്നുള്ള ഒരു ബോധ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. വൈകിയാണെങ്കിലും അവർക്കുണ്ടായിരിക്കുന്ന ഈ മാറ്റം തീർച്ചയായിട്ടും ഈ മേഖലയിൽ വലിയൊരു പ്രതീക്ഷ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്നും ഉറപ്പാണ്.